നമ്മുടെ നാട്ടിൽ ഐക്യം വേണം, ഒരുമ വേണം, സൗഹാർദ്ദം വേണം തുടങ്ങിയ ആശയങ്ങൾ ആർമി പോലും അതിശക്തമായി മുമ്പോട്ട് വെക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവരെ തന്നെ തിരഞ്ഞെടുത്തത്. രണ്ട് സ്ത്രീകളെ തിരഞ്ഞെടുത്തതും വളരെ പ്രധാനമാണ്. അവർ വന്ന് നിരായുധരായ നമ്മുടെ ടൂറിസ്റ്റുകളെ കൊന്നപ്പോൾ നമ്മൾ തിരിച്ചു ചെന്ന് ആയുധധാരികളായ പട്ടാളക്കാരെ പോലും അല്ല കൊന്നത്, ആയുധധാരികളായ തീവ്രവാദികളെയാണ്. അവരുടെ ആ സിന്ദൂരം മാച്ചു കളഞ്ഞതിന്റെ ജസ്റ്റിസ്, നീതി നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞു. നമ്മളതുകൊണ്ട് സ്ഥിരം പറയാറുണ്ട്, പ്രതികാരമല്ല നീതി, ജസ്റ്റിസ് is not revenge. എന്നിട്ട് അദ്ദേഹം പറയുന്നു, പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ യുദ്ധമുണ്ടായാൽ നിങ്ങൾ എത്ര പേര് പാകിസ്ഥാനെ പിന്തുണയ്ക്കെന്ന് പറയുന്നു. അങ്ങനെ നൂറുകണക്കിന് ആൾക്കാരുണ്ട്, രണ്ടോ മൂന്നോ പേരെ കൈവെക്കുന്നുള്ളൂ. എന്നിട്ട് പറയുന്നു, നന്നായി, നിങ്ങൾക്ക് ബോധമുണ്ട്, യുദ്ധം ചെയ്യരുത്, കാര്യം ഇന്ത്യയാണ് ശരി. പാകിസ്ഥാൻ പലപ്പോഴും ചെയ്യുന്നതാണ്. ഇനി അവരുടെ ഇടയിൽ തന്നെയുള്ള ഈ തീവ്ര ഇസ്ലാമിസ്റ്റ് ആൾക്കാരെ ഇന്ത്യയിലോട്ട് കയറ്റി വിട്ടിട്ട് അവസാനം ഇന്ത്യക്കാർ പിടിക്കുകയാണെങ്കിൽ ഇവർ ഡിസോൺ ചെയ്യും.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ ഇന്ത്യൻ വീഴ്ത്തിയ അല്ലെങ്കിൽ ഇന്ത്യക്കാർ വീഴ്ത്തിയ കണ്ണീരിന് ഇപ്പോൾ ഒരു മറുപടി നൽകിയിരിക്കുകയാണ് ഇന്ത്യൻ സൈന്യം. ആ ഒരു കാര്യം ഇന്ത്യയെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചത് രണ്ട് ധീര വനിതകളാണ്. ഇന്ത്യക്കാരുടെ ഈ ഒരു നേട്ടം അല്ലെങ്കിൽ ഇന്ത്യക്കാരുടെ ഈ ഒരു മുന്നേറ്റം ഇപ്പോൾ ലോകരാഷ്ട്രങ്ങൾ പോലും ചർച്ച ചെയ്യുകയാണ്. ഈ വിഷയമാണ് നമ്മൾ ടോക്കിംഗ് പോയിന്റിൽ ചർച്ച ചെയ്യുന്നത്. നമ്മോടൊപ്പം ചേരുന്നത് ശ്രീ Rahul Easwar. നമസ്കാരം.
നമസ്കാരം.
ഏറ്റവും എടുത്ത് പറയേണ്ടത് ഓപ്പറേഷൻ സിന്ദൂർ എന്നുള്ള പേര്, അതിനെ മാറ്റി നിർത്തി മറ്റൊരു കാര്യം കൂടി നമുക്ക് ഈ ഓപ്പറേഷൻ സിന്ദൂറിലേക്ക് വരാം. ഈ രണ്ട് പേർ, രണ്ട് ധീര വനിതകളെ അഭിസംബോധന ചെയ്യാൻ രാജ്യം കാണിച്ച ആ ഒരു മനസ്സ് അല്ലെങ്കിൽ ആ ഒരു തീരുമാനം, അത് പാകിസ്ഥാനുള്ള വലിയൊരു തിരിച്ചടിയല്ലേ?
അത് വലിയൊരു മറുപടിയാണ്, വലിയൊരു തിരിച്ചടിയാണ്. Indian Army വളരെ ആലോചിച്ച് തന്നെയായിരിക്കും ഇവരെ തിരഞ്ഞെടുത്തത്. തീർച്ചയായിട്ടും എത്രമാത്രം ഡിസ്കഷൻ ഉണ്ടാവും, അതായത് എത്രമാത്രം അവരുടെ ഇടയിൽ ആരിത് റെപ്രസെന്റ് ചെയ്യണം, ലോക മാധ്യമങ്ങൾ എവിടെയുണ്ട്, ലോകത്തിന്റെ ശ്രദ്ധ അവരിലേക്ക് വരും, അവർ പറയുന്ന ഓരോ വാക്കുകളും മെഷർ ചെയ്യപ്പെടും.
അതെ,
അങ്ങനെ കേണൽ സോഫിയ ഖുറേഷിയെയും വിംഗ് കമാൻഡർ വ്യോമിക സിംഗിനെയുമാണ് നമ്മുടെ Indian Army തിരഞ്ഞെടുത്തത്.
റഷ്യ.
അവരെ തിരഞ്ഞെടുത്തതിൽ പോലും വളരെ ആഴമേറിയ സിംബോളിസമുണ്ട്.
ഉം.
നമ്മുടെ നാട്ടിൽ ഐക്യം വേണം, ഒരുമ വേണം, സൗഹാർദ്ദം വേണം തുടങ്ങിയ ആശയങ്ങൾ ആർമി പോലും അതിശക്തമായി മുമ്പോട്ട് വെക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവരെ തന്നെ തിരഞ്ഞെടുത്തത്. രണ്ട് സ്ത്രീകളെ തിരഞ്ഞെടുത്തതും വളരെ പ്രധാനമാണ്. ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിട്ടത് പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി തന്നെയാണെന്നാണ് നാഷണൽ മീഡിയ ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്.
അതെ
അതായത് സിന്ദൂരം എന്ന് പറയുന്നതിന് ഇന്ത്യൻ കൾച്ചറിൽ, നമ്മുടെ ഭാരതീയ സംസ്കാരത്തിൽ വലിയ അർത്ഥതലങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ സഹോദരിമാരുടെ സിന്ദൂരം മാച്ച ആ തീവ്രവാദികളെ അതിശക്തമായ രീതിയിൽ തിരിച്ചടിക്കുകയും പാകിസ്ഥാന്റെ ഉള്ളിൽ നാല്, പാകിസ്ഥാൻ ഒക്കുപൈഡ് കാശ്മീരിൽ അഞ്ച് ടെറർ ക്യാമ്പുകൾ സ്ട്രൈക്ക് ചെയ്തു എന്നും എഴുപതോളം ആൾക്കാർ മരിച്ചു എന്നാണ് ഇപ്പോൾ അവസാനമായി വരുന്ന വിവരം.
അതെ
ആദ്യം പതിനേഴ് ഇരുപതും ഒക്കെ ആയിരുന്നു, പിന്നീട് ഇപ്പം കൂടുതൽ കണക്കുകൾ ഉണ്ടായപ്പോൾ ഈ സ്ട്രൈക്കിന് തെളിവെന്താ? അതൊരു ചോദ്യമാണല്ലോ. നമ്മൾ ഇന്ത്യക്കാർ വെറുതെ പറഞ്ഞാൽ മതിയോ? അന്താരാഷ്ട്ര മാധ്യമങ്ങളിലടക്കം പാകിസ്ഥാനിലെ ആൾക്കാരെടുത്ത വീഡിയോ അവർ അതിൽ പ്രസന്റ് ചെയ്തിട്ടുണ്ട്.
അതെ
അവിടേക്ക് ഈ അഗ്നിവർഷങ്ങൾ വരുന്നു, അവിടുത്തെ ടെറർ ക്യാമ്പുകൾ തകർക്കുന്നു. ഇതുവരെ ലഭ്യമായ വിവരങ്ങൾ അനുസരിച്ച് ബാക്കി സിവിലിയൻസ് ഒന്നും ഹേർട്ടല്ല, തീവ്രവാദികളും അവരോട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരും മാത്രമാണ് ഹേർട്ട്. ഇന്ത്യയുടെ സ്റ്റേറ്റ്മെന്റും വളരെ പ്രസക്തമാണ്. പാകിസ്ഥാനിലെ മിലിറ്ററി ഇൻസ്റ്റലേഷൻ ഒന്നും ഇന്ത്യ ആക്രമിച്ചിട്ടില്ല, അത് എടുത്തു പറയുന്നുണ്ട്.
അതെ
നമ്മൾ റെസ്ട്രെയിൻഡ് കാണിച്ചിട്ടുണ്ട്, നമ്മൾ അതിൽ മിതത്വം കാണിച്ചിട്ടുണ്ട്. Indian Army എടുത്തു പറയുന്നത് കാര്യം ഇത്തരം നിങ്ങൾ സാധാരണക്കാർ മനസ്സിലാക്കേണ്ട ഇത്തരം സ്റ്റേറ്റ്മെന്റ് ഒക്കെ മണിക്കൂറുകളിരുന്ന് ചർച്ച ചെയ്താണ് ഓരോ വാക്കും ആഡ് ചെയ്യുന്നതും മറ്റും.
തീർച്ചയായും
നമ്മൾ തന്നെ ആലോചിച്ച് നോക്കുക, നമ്മൾ ഫേസ്ബുക്കിൽ ഇരുന്നതിനും ഇങ്ങനെ എഴുതി അവനത് പറയും, ഇങ്ങനെ എഴുതി ഇവനത് പറയും, ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കും. അപ്പോൾ Indian Army വളരെ ആലോചിച്ച് അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുക്കുന്നത് പോലും ആ ലോകത്തിനും നമ്മുടെ രാജ്യത്തിനും ഒരു മറുപടിയാണ്. അവർ പറയുന്നുണ്ട്, ഞങ്ങൾ നോൺ എസ്കലേറ്ററി ആയിട്ടാണ് അടിച്ചത്, പാകിസ്ഥാന്റെ സിവിലിയൻസിനെയോ മിലിറ്ററിയോ അല്ല, തീവ്രവാദികളെയാണ് ടാർഗറ്റ് ചെയ്തത്. ഇതൊരു യുദ്ധമായി കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല, ഫുൾ ഫ്ലെഡ്ജ്ഡ് വാർ ആകില്ല, വളരെ മെഷേർഡ് റെസ്പോൺസ് ആണ്.
താല്പര്യമില്ല.
ഇത് ഫേസ് വൺ ആണ്. പാകിസ്ഥാന്റെ മറുപടിയും അല്ലെങ്കിൽ റെസ്പോൺസിനനുസരിച്ച് നമുക്ക് ഫേസ് ടു അടക്കമുള്ള കാര്യങ്ങളുണ്ട്. മോക്ക് ഡ്രില്ലുകൾക്ക് രാജ്യം തയ്യാറെടുക്കുന്നു. നമ്മൾ ഒരിക്കലും യുദ്ധം ആഗ്രഹിക്കാത്ത രാജ്യമാണ്. പക്ഷേ യുദ്ധം അവർ കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് തിരിച്ചു ചെയ്തേ പറ്റൂ.
തീർച്ചയായും. അത് മാത്രമല്ല, അവർ പറയുന്ന ഇന്ത്യൻ സൈന്യം അല്ലെങ്കിൽ ഇന്ത്യൻ അധികൃതർ പറയുന്ന ഒരു കാര്യം അന്താരാഷ്ട്ര നയമെല്ലാം പാലിച്ചുകൊണ്ട് തന്നെയാണ് ഈ ഒരു അക്രമം നടത്തിയത് എന്നുള്ളതാണ്. അപ്പൊ അത്
ഈ ഈ ആക്രമണം വളരെ പ്രസക്തമാണ്. അതായത് പാകിസ്ഥാനിലെ സ്പോൺസർ ചെയ്യുന്ന തീവ്രവാദികൾ നമ്മളോട് അതിക്രമം കാണിക്കുമ്പോൾ അതിന് മെഷേർഡായി തിരിച്ചടിക്കാൻ നമുക്ക് കഴിയണം. അവിടെയാണ് ഇത് കേൾക്കുന്ന ആൾക്കാർ ഓർക്കണം, ഇന്ത്യയുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി, സമാധാനത്തിന്റെ പ്രവാചകൻ, ഒരിക്കൽ മാത്രമാണ് യുദ്ധത്തെക്കുറിച്ച് സംസാരിച്ച് പോസിറ്റീവായി സംസാരിച്ചിട്ടുള്ളത്. അത് ലഫ്റ്റനന്റ് ജനറൽ എൽ പി സെന്നിന്റെ പുസ്തകത്തിൽ അദ്ദേഹം എഴുതുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇദ്ദേഹം മഹാത്മാഗാന്ധിയെ കാണാൻ പോകുമ്പോൾ മഹാത്മാഗാന്ധി പറയുന്നുണ്ട്, യുദ്ധം നാശമേ വരുത്തൂ, എല്ലാവർക്കും ദോഷമാണ്, പക്ഷേ കാശ്മീരിൽ മറ്റൊരു ഗതിയില്ലെങ്കിൽ കാശ്മീരിനെ രക്ഷിക്കാൻ നിങ്ങൾ ആയുധമെടുത്ത് മുമ്പോട്ട് പോകണമെന്ന് സമാധാനത്തിന്റെ പ്രവാചകൻ പോലും പറയുന്നത് അതുകൊണ്ടാണ്. അപ്പം കാശ്മീരിന്റെ ആ യുണീക്ക് സിറ്റുവേഷനാണ്, ശക്തമായ തിരിച്ചടിയാണ് നൽകിയത്. അത് ഇന്ത്യൻ സൈന്യം പ്രിസിഷൻ സ്ട്രൈക്സ് ആണ് വരുന്നത്, അത്തരം മിസൈലുകളും മറ്റും വെച്ചാണ് ചെയ്തത്. വളരെ മെഷേർഡ് റെസ്പോൺസ് ആണ്, അത് എസ്കലേറ്റ് ചെയ്യരുത് എന്ന് വിചാരിച്ചാണ് അത് ചെയ്യുന്നത്.
അതെ,
അതുകൊണ്ട് ഇന്ത്യൻ ആർമിക്ക് ഒരു വലിയ സല്യൂട്ട്.
അത് മാത്രമല്ല, ഈ പാകിസ്ഥാനുമായി ചേർന്ന് നിൽക്കാനായി ഇപ്പോൾ തുർക്കി അല്ലെങ്കിൽ ചൈന പോലുള്ള രാജ്യങ്ങളെല്ലാം മുന്നോട്ട് വന്നിരുന്നു. ഇപ്പോൾ ചൈനയുടെ ആയുധങ്ങൾ പോലും തകർത്തു എന്നുള്ള തരത്തിലുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. പക്ഷേ ഈ ഒരു അക്രമം നടന്നതിന് ശേഷം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു തിരിച്ചടി നേരിട്ടതിന് ശേഷം പാകിസ്ഥാൻ ഒരു ഒറ്റപ്പെടുന്ന സാഹചര്യത്തിലേക്ക് പോകുന്നുണ്ട്.
തീർച്ചയായും അല്ല, പാ
ലോകരാജ്യങ്ങളെല്ലാം അതിനുവേണ്ടി നിൽക്കുന്നുണ്ട്.
പാകിസ്ഥാനെ സി പാകിസ്ഥാന്റെ ഓൾ വെതർ ഫ്രണ്ട് അല്ലെങ്കിൽ അയൺ ക്ലാഡ് ഫ്രണ്ട് എന്നൊക്കെ വിളിക്കുന്നത് ചൈനയാണ്.
അതെ
അങ്ങനെയാണ് അവർ ആ ഡിപ്ലോമാറ്റിക് ലാംഗ്വേജ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ചൈനക്കാർ തന്നെ ഖേദകരം, ഇന്നത്തെ ചൈനയുടെ പ്രസ്താവന കണ്ടാൽ ഖേദകരം എന്നാണ്.
അതെ
ശരിക്കും അതെ, ലോകത്ത് എവിടെ ആക്രമണം നടന്നാലും ഖേദകരമാണ്. പക്ഷേ ഗത്യന്തരമില്ലാതെ നമ്മൾ തിരിച്ചടിക്കുന്നതാണ്. ടർക്കി അടക്കമുള്ള ചില രാജ്യങ്ങൾ മാത്രമേ പാകിസ്ഥാൻ അനുകൂല സ്വരങ്ങൾ പോലും വന്നിട്ടുള്ളൂ.
അതെ
ഓർക്കണം, നമ്മുടെ എന്താ പരിശുദ്ധ മക്കയും മെദീനയുള്ള സൗദി അറേബ്യയിലായിരുന്നു നമ്മുടെ മോദിജി ഈ വിഷയം നടന്നപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി.
അതെ
അപ്പോൾ ആ പ്രധാനമന്ത്രി തിരിച്ചെത്തി അമേരിക്കയെ വിഷയങ്ങൾ ധരിപ്പിച്ചു, റഷ്യ അടക്കമുള്ള രാജ്യങ്ങളെ വിഷയം ധരിപ്പിച്ചു, അങ്ങനെ മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങളെ വിഷയം ധരിപ്പിച്ചു. കാര്യം അങ്ങനെ ഒരു തിരിച്ചടി ആവശ്യമാണ്. ആ തിരിച്ചടി പ്രപ്പോർഷനേറ്റ് ആണ്. ഇതിനെ പ്രപ്പോർഷനേറ്റ് റിട്ടാലിയേഷൻ എന്നാണ് വിളിക്കുന്നത്. ആനുപാതികമാകണം.
അതെ
ഇപ്പൊ മധ്യപൂർവേഷ്യ നടക്കുന്നത് പോലെ ഇവിടെ പത്ത് പേരെ പറഞ്ഞാൽ നിങ്ങളുടെ പതിനായിരം പേരെ കൊല്ലൂ എന്ന് പറയുന്ന നിലപാടൊന്നും ശരിയല്ല. പ്രത്യേകിച്ച് സിവിലിയൻസിനെ കൊല്ലൂ എന്ന് പറയുന്ന നിലപാട് ശരിയല്ല.
അതെ
അതുകൊണ്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അവരല്ല നമ്മൾ. അവർ വന്ന് നിരായുധരായ നമ്മുടെ ടൂറിസ്റ്റുകളെ കൊന്നപ്പോൾ നമ്മൾ തിരിച്ചു ചെന്ന് ആയുധധാരികളായ പട്ടാളക്കാരെ പോലും അല്ല കൊന്നത്, ആയുധധാരികളായ തീവ്രവാദികളെയാണ്.
അതെ
അപ്പം അതുകൊണ്ടാണ് മേജർ രവിയുടെ ചില സിനിമയിൽ അദ്ദേഹം പറയും, അപ്പുറത്ത് നിൽക്കുന്ന പട്ടാളക്കാരനും അവന്റെ രാജ്യസ്നേഹം കൊണ്ടാണ് പട്ടാള യൂണിഫോം ഇടുന്നത്, നമ്മുടെ പട്ടാളക്കാരും അതേ രാജ്യസ്നേഹം കൊണ്ടാണ്.
അതെ
അപ്പൊ അപ്പുറത്ത് നിൽക്കുന്ന പട്ടാളക്കാരെ ബഹുമാനിക്കാൻ നമുക്കൊരു എന്താ, അവർ നമ്മുടെ ശത്രുക്കളാണ് യുദ്ധക്കളത്തിൽ. പക്ഷേ ആത്യന്തികമായി എന്താ പറയണേ, നമ്മളൊരു പോരാട്ടം വരുമ്പോൾ അവരെ എതിർക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ തീവ്രവാദികൾ അങ്ങനല്ല, അവർ നോൺ സ്റ്റേറ്റ് ആക്ടേഴ്സ് ആണ്, അവർക്ക് ശക്തമായ മറുപടി കൊടുക്കണം.
ഈ ഉറി സർജിക്കൽ സ്ട്രൈക്ക് ഒക്കെ വന്ന സമയത്ത് അത് വളരെ പെട്ടെന്നായിരുന്നു. ആ സമയത്ത് പാകിസ്ഥാൻ പറഞ്ഞിരുന്നു അവിടെ ആക്രമണം നടന്നിട്ടില്ല, അതിൽ എന്തെങ്കിലും തെളിവുണ്ടോ എന്നുള്ളൊരു ചോദ്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഏകദേശം പതിനഞ്ച് ദിവസങ്ങളോളം എടുത്താണ് ഈ ഒരു തിരിച്ചടി നൽകിയിരിക്കുന്നത്. ഈ പതിനഞ്ച് ദിവസങ്ങളോളം എടുക്കുമ്പോൾ പോലും പലതരത്തിൽ നിന്ന് പല വിഭാഗങ്ങളിൽ നിന്നും പല കോണിൽ നിന്നുമൊക്കെ ഇന്ത്യക്ക് അല്ലെങ്കിൽ കേന്ദ്ര നേതൃത്വത്തിനെതിരെ വലിയ രീതിയിലുള്ള ഒരു വിമർശനം ഉയർന്നിരുന്നത്, എന്തുകൊണ്ട് മറുപടി നൽകുന്നില്ല എന്ന്. യഥാർത്ഥത്തിൽ അത് അത്ര പെട്ടെന്ന് നടക്കുന്ന ഒരു കാര്യമല്ലല്ലോ.
ഇതിന് സർപ്രൈസ് എലിമെന്റ് വളരെ പ്രധാനമാണ്. അടുത്ത ദിവസങ്ങളിലൊക്കെ തീർച്ചയായും ഒരു പ്രതീക്ഷിച്ചിരിക്കില്ലേ?
ഉം.
എനിക്ക് ഉറപ്പുണ്ട് ഒരുപക്ഷെ പാകിസ്ഥാനിലെ ഇന്റലിജൻസ് വൃത്തങ്ങൾ ഒരിക്കലും ഇന്ന് പ്രതീക്ഷിച്ച് കാണില്ല. കാര്യം ഇന്ന് ഡ്രില്ല് നടക്കുകയാണ്, ഇന്ന് മോക്ക് ഡ്രില്ലൊക്കെ നടന്ന് ഒന്നെങ്കിൽ കുറച്ച് കഴിഞ്ഞ്, അപ്പൊ അതുപോലും അവർ ചിന്തിക്കും.
മോക്ക് ഡ്രിൽ നടക്കാം. അതെ
കാര്യം നമ്മുടെ സി നമ്മുടെ റിസോഴ്സ് കമ്മിറ്റി നിന്നാണ്, നമ്മുടെ ജവാന്മാരുടെ അല്ലെങ്കിൽ എയർഫോഴ്സിന്റെ ഒക്കെ റിസോഴ്സ് കമ്മിറ്റി നിന്നാണ്. അപ്പൊ ഇതിനൊക്കെ വളരെയധികം ആലോചനകൾ, കൂടിയാലോചനകൾ ഉണ്ടാവും.
അതെ
അപ്പൊ കൃത്യമായിട്ട് തന്നെ ഈ മോക്ക് ഡ്രില്ല് നടക്കുന്നു, അപ്പൊ മറ്റൊരു ദിവസമായിരിക്കും എന്ന് ചിന്തിക്കുന്ന രീതിയിൽ പോകുന്നു. അപ്പൊ ആ ഈ മോക്ക് ഡ്രില്ലിന്റെ ഭാഗമായി രാജ്യത്തിനെ ഒന്ന് ഒന്നിപ്പിക്കാം എന്നും കൂടെ പ്രധാനമന്ത്രി തീരുമാനിച്ചു കാണും, അല്ലെങ്കിൽ നമ്മുടെ നേതൃത്വം തീരുമാനിച്ചു കാണും.
അതെ
എങ്ങനെയാണെങ്കിലും ഒരു നാലഞ്ച് ദിവസം മുമ്പെങ്കിലും ഇത് ഡിസൈഡ് ചെയ്ത് കാണും എന്നാണ് ഫൈറ്റ് വരുന്നത്. മിനിമം ഒരു മൂന്ന് ദിവസം മുമ്പെങ്കിലും ഡിസൈഡ് ചെയ്താലേ പല കാര്യങ്ങളും റിസോഴ്സ് ചലിപ്പിക്കാൻ കഴിയും. അപ്പോൾ എയർഫോഴ്സിന്റെ യൂസ് ആണ് പലപ്പോഴും യുദ്ധത്തിന്റെ തുടക്കം എന്ന് പറയുന്നത്. അതായത് ആർമിയുടെ ഫൈറ്റ് അല്ല, ഇതൊരു യുദ്ധമായി മാറാതിരിക്കട്ടെ. പാകിസ്ഥാൻ ആനുപാതികമായി മുപ്പതോളം നമ്മുടെ ആൾക്കാർ മരിച്ചു, എഴുപതോളം തീവ്രവാദികൾ മരിച്ചു എന്ന കണക്കാണ്. അപ്പൊ ഇനി എങ്ങനെ പാകിസ്ഥാൻ പ്രതികരിക്കുമെന്ന് കാണണം. പാകിസ്ഥാൻ പ്രസ്താവനകളിൽ ഒതു ഒതുക്കുമെന്നാണ് കരുതുന്നത്. കാര്യം ബിലാവൽ ഭൂട്ടോ ഒക്കെ
അല്ല, ഇത് പ്രസ്ഥാന പ്രസ്ഥാനങ്ങൾ മാത്രമല്ല, ഇപ്പോൾ പാകിന്റെ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത് ഇന്ത്യ സംഘർഷത്തിൽ നിന്ന് പിന്മാറിയാൽ ഞങ്ങൾ പിൻവാങ്ങാൻ തയ്യാറാണെന്ന്. അതായത് ഇന്ത്യയാണ് സംഘർഷം ഉണ്ടാക്കുന്നതെന്ന് ലോകരാഷ്ട്രങ്ങളുടെ മുന്നിലേക്ക് അവരൊരു പ്രസ്താവനയെ കൊണ്ടുവയ്ക്കുകയാണ്.
അല്ല, പാകിസ്ഥാന് ക്രെഡിബിലിറ്റി വളരെ കുറവാണ്. അത് ഞാൻ ഇന്ത്യക്കാരനായതുകൊണ്ടും അപ്പുറത്ത് പാകിസ്ഥാനി ആയതുകൊണ്ടും അല്ല പറയുന്നത്. പാകിസ്ഥാൻ എന്ന രാജ്യത്തിന്റെ പ്രശ്നം അമേരിക്കയുടെ നിന്ന് ബില്യൺസ് ഓഫ് ഡോളേഴ്സ് മേടിച്ചിട്ടാണ് അവർ ഒസാമ ബിൻ ലാദനെ ബാക്ക്യാർഡിൽ ഒളിപ്പിക്കുന്നത്. അതായത് അമേരിക്കയുടെ വലിയ ശത്രുവായ അമേരിക്കയിലെ twin tower world trade centre തകർക്കാൻ കാരണക്കാരനായ ഒസാമ ബിൻ ലാദനെ അവരുടെ ബാക്ക്യാർഡിൽ ഒളിപ്പിക്കുകയും അതേ അമേരിക്കയിൽ നിന്ന് ബില്യൺസ് ഓഫ് ഡോളേഴ്സ് മേടിച്ചാണ് അവർ നിലനിൽക്കുന്നത്. അതായത് പാകിസ്ഥാന്റെ ഭരണ നേതൃത്വം നമുക്ക് കമ്പയർ ചെയ്താൽ അറിയാം, നമുക്ക് ഒരുമിച്ചാണ് സ്വാതന്ത്ര്യം കിട്ടുന്നത്. പക്ഷേ പകുതി സമയമെങ്കിലും പാകിസ്ഥാൻ മിലിറ്ററി ഭരണത്തിന്റെ കീഴിലായിരുന്നു. ഒരു പ്രധാനമന്ത്രിയോ അല്ലെങ്കിൽ അടുത്ത ആൾ വരുമ്പോൾ കഴിഞ്ഞ പ്രധാനമന്ത്രിയെ കൊല്ലാനും മറ്റുമൊക്കെ തിരിയും.
അതെ
പക്ഷെ ഇവിടെ അങ്ങനെയല്ല, നേരെ തിരിച്ചാണ്. സി, നമ്മുടെ നാടിന്റെ ഒരു പോസിറ്റീവ് കൾച്ചർ, ഇന്ത്യയുടെ മഹത്വം അതാണ്. കാര്യം ടി വിയിലൊക്കെ വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചീത്ത വിളിക്കുമായിരിക്കും, പക്ഷേ പരസ്പരമുള്ള യോജിപ്പാണ്. അവിടെയാണ് അടൽ ബിഹാരി വാജ്പേയി ഒരിക്കൽ പറയുന്നുണ്ട്, പുള്ളിക്ക് കിഡ്നിക്ക്, നമ്മുടെ ഇന്ത്യ കണ്ട വലിയ പ്രധാനമന്ത്രിയാണ്, അദ്ദേഹത്തിന് കിഡ്നിക്ക് അസുഖമുണ്ട്, അദ്ദേഹത്തിന് അമേരിക്കയിൽ പോയി ട്രീറ്റ്മെന്റിന് അടൽ ബിഹാരി വാജ്പേയിയുടെ അത്രയും കാശില്ല. ഇതറിഞ്ഞ രാജീവ് ഗാന്ധി അടൽ ബിഹാരി വാജ്പേയിയെ വിളിച്ച് യു എന്നിൽ ഒരു ഡെലിഗേഷൻ പോകുന്നുണ്ട്, നിങ്ങൾ അതിന്റെ ഭാഗമാകണമെന്നും അമേരിക്കയിൽ ചെന്ന് ട്രീറ്റ്മെന്റ് ചെയ്യണമെന്നും. വളരെ വൈറലായ ഒരു വീഡിയോ ആണ്. ഇത് തന്നെയാണ് തിരിച്ച് വാജ്പേയി ചെയ്യും. അദ്ദേഹം പ്രധാനമന്ത്രിയായപ്പോൾ നെഹ്റുജിയുടെ ഒരു ചിത്രം താഴെ നിന്ന് ഏതോ ഒരു അത്യാവേശം കാണിക്കുന്ന രാഷ്ട്രീയക്കാരനെടുത്ത് മാറ്റി. അപ്പൊ അടുത്ത ദിവസം വാജ്പേയിജി അവിടെ വന്നപ്പം ഈ നെഹ്റുവിന്റെ ചിത്രം കണ്ടില്ല. അപ്പം പറഞ്ഞു, പണ്ഡിറ്റ് നെഹ്റുവിന്റെ ചിത്രം ഇവിടെ തിരിച്ചു കൊണ്ട് വെക്കണമെന്ന് മാത്രമല്ല, എല്ലാ ദിവസവും ഇതിന് പുഷ്പം അർപ്പിച്ചിട്ടേ വരാവൂ. ആശയപരമായ വ്യത്യാസങ്ങളുണ്ട്, പക്ഷേ കൊല്ലുന്ന ഒരു പാകിസ്ഥാന്റെ നെഗറ്റീവ് കൾച്ചർ നമുക്കില്ല.
അതെ,
അപ്പം ശക്തമായ തിരിച്ചടിയാണ്. പാകിസ്ഥാൻ ഇനിയെങ്കിലും ഈ തീവ്രവാദികളെ സപ്പോർട്ട് ചെയ്യുന്ന ആറ്റിറ്റ്യൂഡ് ഉപേക്ഷിക്കണം. അവിടെ
അല്ല, അതിൽ അവർ പറയുന്നത് ഈ സിവിലിയൻസ് ആയിട്ടുള്ള ആറോളം പേർ കൊല്ലപ്പെട്ടു എന്നുള്ളത് ഇന്ന് രാവിലെ പാക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതായി അന്താരാഷ്ട്ര മാധ്യമങ്ങളെല്ലാം പറയുന്നുണ്ട്. ഈ ഈ കുഞ്ഞുങ്ങളെ ഉൾപ്പെടെ ടാർഗറ്റ് ചെയ്താണ് ഇന്ത്യൻ സൈന്യം ഇരച്ചെത്തിയതെന്ന് പറയുന്നുണ്ട്.
സാധ്യതകൾ വളരെ കുറവാണ്. ഞാനത് വായിച്ചു. കൊളാറ്ററൽ ഡാമേജ് ആണോ എന്നറിയില്ല. അങ്ങനെ ആണെങ്കിൽ വളരെയധികം വിഷമം. പ്രത്യേകിച്ച് കുട്ടികൾ എവിടെ മരിച്ചാലും കുട്ടികൾക്ക് ഒരു പരിധിക്കപ്പുറം എന്ത് ഇന്ത്യയും എന്ത് പാകിസ്ഥാനുമാണ് അറിയുന്നത്.
അതെ,
അവർ വളർന്നു വരുന്നേ ഉള്ളൂ അത്തരം കാര്യങ്ങളിലേക്ക്. ഈ നമ്മുടെ ലോകത്ത് ജീവിക്കുമ്പോൾ അങ്ങനെ കോൺഫ്ലിക്റ്റിലേക്കൊക്കെ വളരുന്നേ ഉള്ളൂ. ചില മാധ്യമങ്ങൾ അങ്ങനെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. റോയിട്ടേഴ്സും ഒക്കെ അവിടുത്തെ ഒന്ന് രണ്ട് ആരാധനാലയങ്ങളുടെ മേലിൽ അങ്ങനെ ഒരു ആക്രമണം. അപ്പോൾ അതൊക്കെ കൊളാറ്ററൽ ഡാമേജ് ആയിട്ട് വന്നതായിരിക്കും. ബോധപൂർവ്വം ഒരിക്കലും ചെയ്യില്ല. ബോധപൂർവ്വം ഒരിക്കലും Indian Army ചെയ്യില്ല. കാര്യം Indian Army തന്നെ നമ്മുടെ ഈ പറഞ്ഞ സോഫിയ ഖുറേഷിയുടെ അച്ഛൻ ഇന്ത്യൻ ആർമിയിലെ ഒരു ആത്മീയ അധ്യാപനമൊക്കെ നടത്തിയിരുന്ന, കോച്ചിങ്ങും മറ്റും കൊടുത്തിരുന്ന ഒരു വ്യക്തിയാണ്. അവരുടെ ഹസ്ബൻഡും അടക്കം ആർമിയിലുള്ള മേജറാണ്. അപ്പോൾ നമ്മൾ എല്ലാ മതങ്ങളുടെയും, അമ്പലമാണെങ്കിലും പള്ളിയാണെങ്കിലും ക്രിസ്ത്യൻ പള്ളിയാണെങ്കിലും മുസ്ലിം പള്ളിയാണെങ്കിലും ഗുരുദ്വാരയാണെങ്കിലും അല്ലെങ്കിൽ ബുദ്ധവിഹാരമാണെങ്കിലും സിനഗോഗ് ആണെങ്കിലും ഒക്കെ ബഹുമാനിക്കുന്ന ഒരു കൾച്ചർ ഉള്ളതാണ്. ഞാൻ ആർമിയുടെ പല പരിപാടികളിലും പങ്കെടുത്തിട്ടുള്ളതുകൊണ്ട് എനിക്കറിയാം അവിടെ ഈ സർവ്വമത പ്രാർത്ഥനാലയമൊക്കെ ഉണ്ട്. അതായത് ഒരേ ഒരു കാര്യം, കുറച്ച് സ്പേസ് അല്ലേ ഇവിടെ കാണുള്ളൂ, ആ സ്പേസിനകത്ത് അമ്പലവും പള്ളിയും എല്ലാം കൂടി ഒരുമിച്ച് നിൽക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഒരിക്കലും അത് ചെയ്യില്ല. അത് പാകിസ്ഥാന്റെ പ്രൊപ്പഗാൻഡ ആകാനാണ് സാധ്യത.
തീർച്ചയായും. മറ്റൊന്ന്, ഈ യു പി സ്വദേശിയായ ശുഭം ദ്വിവേദി എന്ന് പറയുന്ന വ്യക്തിയെ അന്ന് ഈ ഭീകരർ കൊല്ലുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ഭാര്യ, കാരണം ഈ ഫെബ്രുവരി മാസത്തിലാണ് അവരുടെ വിവാഹം കഴിയുന്നത്. വിവാഹം കഴിഞ്ഞിട്ട് വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ആകുന്നുള്ളൂ. അവരും പറയുന്നു എന്നെ കൂടി കൊല്ലുമെന്ന് പറയുമ്പോൾ അന്ന് ഭീകരർ അവരോട് പറഞ്ഞതായി അവർ പറഞ്ഞത് നീ മോദിയോട് പോയി പറയണമെന്നുള്ളതാണ്.
മോദിയോട് പോയി
യഥാർത്ഥത്തിൽ മോദിയോട് പറഞ്ഞു, മോദി മോദിയോട് പറഞ്ഞത് രാജ്യം മുഴുവൻ കേൾക്കുകയാണ്.
കറക്റ്റ്.
ആ രാജ്യം മുഴുവൻ കേട്ട അല്ലെങ്കിൽ രാജ്യം മുഴുവൻ കണ്ണീർ വാർത്തതിന്റെ ഒരു അനന്തരഫലം എന്നുള്ള രീതിയിൽ അത് ഒരു പക്ഷേ ഈ പറഞ്ഞ പോലെ ഈ പാക് ഭീകരർ അത് അർഹിക്കുന്നതിനും അപ്പുറമല്ലേ ഇത്?
അല്ല, അത് അവർക്ക് എന്താ പറയുക, ഡിസേർവിങ് റെസ്പോൺസ് തന്നെയാണ്. അവിടെയാണ് നമ്മൾ പറയുന്നത് ഇത്തരം കാര്യങ്ങൾക്ക് നമ്മൾ രാഷ്ട്രീയം നോക്കരുത്. അതായത് ബംഗ്ലാദേശ് അല്ലെങ്കിൽ ബംഗ്ലാദേശിനെ ലിബറേറ്റ് ചെയ്യാൻ എടുത്തത് നമ്മുടെ പട്ടാളക്കാരാണ് പോരാടിയത്. പക്ഷേ ഡിസിഷൻ എടുക്കുന്നത് ഇന്ദിരാഗാന്ധിയാണ്. അതിനെന്നും ഇന്ദിരാഗാന്ധി ക്രെഡിറ്റ് അർഹിക്കുന്നു. ഈ പഹൽഗാമിൽ തിരിച്ചടിച്ചത് ആർമി തന്നെയാണ്, സംശയമൊന്നുമില്ല. പക്ഷേ ആ ഡിസിഷൻ എടുത്തതും ബാക്കി കാര്യങ്ങൾ തീരുമാനിച്ചതും ഒക്കെ നരേന്ദ്രമോദിജിയാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ ബഹുമാനിക്കാതിരിക്കുകയും ചെയ്യേണ്ടത് നമ്മുടെ നാടിന്റെ ആവശ്യമാണ്. അങ്ങനെ മോദിയോട് പറഞ്ഞു, മോദി അതിന് ശക്തമായ മറുപടി പറഞ്ഞു. രണ്ട്, ഈ ഓപ്പറേഷൻ നേരത്തെ ശുഭം ദ്വിവേദിയുടെ കാര്യം പറഞ്ഞു. ആ നമ്മുടെ ഹിമാൻഷി അല്ലെങ്കിൽ ഹിമാൻഷി നർവാൾ എന്ന് പറയുന്ന അവരുടെ അവരെ കല്യാണം കഴിഞ്ഞിട്ട് ആറോ ഏഴോ ദിവസമേ ആയുള്ളൂ.
അതെ,
അപ്പൊ അവരുടെ ആ സിന്ദൂരം മാച്ച് കളഞ്ഞതിന്റെ ജസ്റ്റിസ്, നീതി നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞു. നമ്മളതുകൊണ്ട് സ്ഥിരം പറയാറുണ്ട്, പ്രതികാരമല്ല നീതി, ജസ്റ്റിസ് is not revenge. അതുകൊണ്ട് അവർക്ക് നമ്മൾ നീതിയാണ് കൊടുത്തത്, അല്ലെങ്കിൽ പ്രതികാരമല്ല. Targeted precise precision strikes. Indian ആർമിയുടെ ട്വീറ്റ് ഒക്കെ ഈ വായിക്കണം, എല്ലാ ഭാഗങ്ങളിലും തീവ്രതയുള്ളവർ വായിക്കണം. വളരെ മെഷേർഡായി ഞങ്ങൾ കാലിബ്രേറ്റഡ് റെസ്പോൺസ് ആണ് കൊടുക്കുന്നത്. ഈ വാക്കുകൾ തന്നെ ഉപയോഗിച്ചാണ് മെഷേർഡായി ആലോചിച്ചുറച്ച് ആ കൃത്യമായ വാക്കുകൾ കൊണ്ട് നമ്മുടെ ദേഷ്യവും നമ്മുടെ മനസ്സിലെ വേദനയും റിഫ്ലക്റ്റ് ചെയ്ത്, എന്നാൽ അത് അമിതമാകാത്ത രീതിയിൽ ഉള്ളൊരു അതിശക്തമായ നടപടി തന്നെയായിരുന്നു ഇന്ത്യ നടത്തിയത്.
മറ്റൊന്ന്, സോഷ്യലി വളരെ ആക്റ്റീവായി നിൽക്കുന്ന ഒരാളുകൊണ്ട് ആളായതുകൊണ്ടാണ് ഞാൻ ഈ ചോദ്യം ചോദിക്കുന്നത്. കാരണം ഈ ഫേസ്ബുക്കിലൊക്കെ നേരത്തെ താങ്കൾ തന്നെ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ പാകിസ്ഥാനിൽ നിന്നുള്ള അവർ പകർത്തിയ ദൃശ്യങ്ങളെല്ലാം പ്രചരിക്കുന്നുണ്ട്. അവർ പലതരത്തിലുള്ള മാധ്യമങ്ങളിലൂടെ പുറത്തുവിടുന്നുണ്ട്, ഈ എക്സ് പോലുള്ള പ്ലാറ്റ്ഫോമിലൂടെ പുറത്തുവിടുന്നുണ്ട്. ആ ദൃശ്യങ്ങൾ കണ്ടുകൊണ്ട് പറയുന്നതിൽ വളരെയധികം വിഷമമുണ്ട്. കാരണം അതിന് താഴെ വരുന്ന മലയാളികളുടെ കമന്റ് അത് ഈ മതപരമായ ഒരു സാഹചര്യത്തിലേക്ക് കൂടെ നീങ്ങുന്നൊരു അവസ്ഥയുണ്ട്. യഥാർത്ഥത്തിൽ ഈ ഒരു അവസ്ഥയിലെങ്കിലും ഇപ്പോൾ രാജ്യം പറഞ്ഞതുപോലെ ഒരുമിച്ച് നിൽക്കേണ്ട ഒരു സാഹചര്യം തന്നെയല്ലേ?
കറക്റ്റ് കറക്റ്റ് ഒരു സംശയവുമില്ല. അവിടെയാണ് നമ്മൾ ഈ ഒരു തരത്തിലുള്ള തീവ്രതയും പ്രോത്സാഹിപ്പിക്കരുത്. പാ ഇനി കണ്ടോന്നറിയില്ല, ഇന്ന് അതായത് ഇന്ന് ഞാൻ എൻ്റെ ഫേസ്ബുക്കിലടക്കം ഇട്ടിട്ടുണ്ട്, ഇന്നലെ പാകിസ്ഥാനിലെ ഇസ്ലാമാബാദ്, അതായത് ഇന്ത്യക്ക് ഡൽഹി പോലെയാണ് ഇസ്ലാമാബാദ്, അവിടുത്തെ ഏറ്റവും പ്രധാന പള്ളിയാണ് ലാൽ മസ്ജിദ്. ആ ലാൽ മസ്ജിദിലെ ഇമാമായ ഖാസി, അബ്ദുൽ ഖാസി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ ഉണ്ട്. അദ്ദേഹം പറയുന്നുണ്ട്, പാകിസ്ഥാൻ ഇന്ത്യയോട് യുദ്ധം ചെയ്യുന്നത് തെറ്റാണ്, ഇന്ത്യയാണ് ശരി. ഓർക്കുക, പാകിസ്ഥാനുള്ളിൽ നിന്ന് പറയുകയാണ്, ഇന്ത്യയാണ് ശരി, പാകിസ്ഥാനാണ് തെറ്റ്. എന്നിട്ട് അദ്ദേഹം പറയുന്നു, പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ യുദ്ധമുണ്ടായാൽ നിങ്ങൾ എത്ര പേര് പാകിസ്ഥാനെ പിന്തുണയ്ക്കുമെന്ന് പറയുന്നു. അങ്ങനെ നൂറുകണക്കിന് ആൾക്കാരുണ്ട്, രണ്ടോ മൂന്നോ പേരെ കൈവെക്കുന്നുള്ളൂ. എന്നിട്ട് പറയുന്നു, നന്നായി, നിങ്ങൾക്ക് ബോധമുണ്ട്, യുദ്ധം ചെയ്യരുത്, കാര്യം ഇന്ത്യയാണ് ശരി, പാകിസ്ഥാനാണ് തെറ്റ്. പാകിസ്ഥാൻ ഗവൺമെന്റ് ആണ്. അദ്ദേഹം വസീറിസ്ഥാനിലെ കാര്യം പറയുന്നുണ്ട്. പല സ്ഥലങ്ങളിലും ഖൈബർ പാക്തൂൻ മേഖലകളിൽ പാകിസ്ഥാൻ ഗവൺമെന്റ് ആണ് അതിക്രമം കാണിക്കുന്നത്, ഇന്ത്യ അല്ല. അപ്പൊ അതേപോലെ സെൻസിബിൾ വോയിസസ്, സത്യത്തിന്റെ വോയിസസ്, നന്മയുടെ വോയിസസ് നമുക്ക് ആംപ്ലിഫൈ ചെയ്യാൻ കഴിയണം, അല്ലെങ്കിൽ പോസിറ്റീവ് ചെയ്യാൻ കഴിയണം. രണ്ട്, നമ്മുടെ നാട്ടിൽ സി നമ്മുടെ നാട്ടിൽ ആരതി എടുത്ത നിലപാടെന്താ, ഹിമാൻഷി എടുത്ത നിലപാടെന്താ, മേജർ രവി എടുത്ത നിലപാടെന്താ, ഈ നിലപാടുകളെല്ലാം നമ്മളെ ഒരുമിപ്പിക്കുന്ന നിലപാടാണ്. അപ്പോൾ ഇതൊരു ഹിന്ദു മുസ്ലിം വിഷയമാക്കി മാറ്റണമെന്നുള്ളതാണ് ഈ പാകിസ്ഥാനിലെ ഇസ്ലാമിസ്റ്റ് തീവ്രവാദികളുടെ താല്പര്യം. ആ താല്പര്യത്തിന് നമ്മൾ ചെന്ന് വീട് കൊടുക്കരുത്, ആ താല്പര്യത്തിന് വീട് കൊടുക്കരുത്.
വീണ് വരും
മതം നോക്കി കൊല്ലാൻ അവർ തീരുമാനിക്കുമ്പോൾ മതം നോക്കാതെ തിരിച്ചടിക്കാൻ നമുക്ക് കഴിയണം.
തീർച്ചയായും. മറ്റൊന്ന്, സലാമാബാദിൽ വലിയ രീതിയിലുള്ള ഒരു ആക്രമണമാണ് പാകിസ്ഥാൻ അഴിച്ചുവിട്ടിരിക്കുന്നത്. അവർ ഈ പറഞ്ഞ പോലെ സമാധാനപരമാണ് എന്ന് പറയുമ്പോൾ പോലും ഈ അതിർത്തിയിൽ വലിയ രീതിയിലുള്ള വീടുകളെല്ലാം അത് വളരെ തീർച്ചയായും മരിച്ചത് മാത്രമല്ല, വളരെ സാധാരണക്കാരിൽ സാധാരണക്കാരായ ആൾക്കാർ, കൂലിപ്പണിയെടുത്ത് ജീവിക്കുന്ന ആൾക്കാർ തിങ്ങി നിറഞ്ഞൊരു പ്രദേശം കൂടിയാണ്.
കുറച്ച് സിവിലിയൻസ് മരിച്ചതായി റിപ്പോർട്ട് റിപ്പോർട്ട്സ് ഉണ്ട്.
അവിടെയുള്ള ആൾക്കാരുടെ വീടുകളാണ് നശിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ വീണ്ടും വീണ്ടും പ്രകോപനപരമായ തീരുമാനത്തിലേക്ക് നടപടികളിലേക്ക് അവർ കടക്കുകയല്ലേ?
പാകിസ്ഥാൻ ആർമി ചെയ്യുന്നത് ഇന്ത്യൻ ആർമിയോട് നേരിട്ട് ഫൈറ്റ് ചെയ്യാൻ അവർക്ക് പറ്റുന്നില്ല.
നമ്മളോട് പോരാടിയ എല്ലാ പോരാട്ടങ്ങളും പാകിസ്ഥാൻ തോറ്റിട്ടുണ്ട്. സി, അതിനർത്ഥം ഇന്ത്യ ഇൻവിൻസിബിൾ ആണെന്നില്ല. നമ്മൾ ചൈനയോടുള്ള യുദ്ധത്തിൽ നമുക്ക് നഷ്ടമായി, നമ്മൾ പരാജയപ്പെടുക ചെയ്തത്. ഇന്ത്യ ചൈന യുദ്ധത്തിൽ ഇന്ത്യ തോൽക്കുകയാണ് ചെയ്തത്. അതിനുശേഷമാണ് നമ്മുടെ ഡിഫൻസ് ഇത്രയും മെച്ചമാകുന്നത്. പക്ഷേ പാകിസ്ഥാനോടുള്ള യുദ്ധങ്ങളിലെല്ലാം നമ്മൾ വിജയിച്ചിട്ടേ ഉള്ളൂ. പാകിസ്ഥാൻ ആർമി അപ്പോൾ ഇന്ത്യയോട് അടിക്കാൻ പറ്റാത്തത് കൊണ്ട് അവിടുത്തെ പാവപ്പെട്ടവരെ വെടിവെച്ച് കൊന്ന് ഒരു നമ്പറാക്കി കാണിക്കുകയാണ്. എനിക്ക് തോന്നുന്നു കുരുക്ഷേത്രയിൽ എന്തോ ആണെന്ന് ഒരാൾ വന്ന് ചോദിക്കും, ഒരു ഗവൺമെന്റ് ഓഫീസർ വന്നിട്ട് സ്കോ മറ്റേ കാർഡ് എന്തായിന്ന്, ഇവിടെ പത്ത് പേര് വരച്ചെങ്കിൽ അവിടെ എത്ര ആയിന്ന്.
അതെ,
അപ്പൊ അതിൽ മറ്റേ മേജർ മഹാദേവൻ മോഹൻലാൽ പറയുന്നുണ്ട്, ഇതൊരു ഫുട്ബോൾ കളിയല്ല സ്കോർ വെക്കാൻ.
സ്കോറൊക്കെ.
അപ്പൊ മനുഷ്യ ജീവനാണ് ഈ വെളിയിൽ നിന്ന് കാണുന്ന ആവേശമൊക്കെ പലർക്കുമാണ്, പക്ഷേ മനുഷ്യ ജീവനുകളാണ്. ആരുടെയെങ്കിലും അച്ഛനും അമ്മയും സഹോദരിയും സുഹൃത്തും കുട്ടിയും ഒക്കെയാണ് മരിക്കുന്നത്. അപ്പോൾ പാവപ്പെട്ട സിവിലിയൻസിനെ കൊല്ലുന്ന പാകിസ്ഥാൻ ആർമിയുടെ നിലപാട് വളരെ ഖേദകരമാണ്. പാകിസ്ഥാൻ പലപ്പോഴും ചെയ്യുന്നൊരിതാണ്. ഇനി അവരുടെ ഇടയിൽ തന്നെയുള്ള ഈ തീവ്ര ഇസ്ലാമിസ്റ്റ് ആൾക്കാരെ ഇന്ത്യയിലോട്ട് കയറ്റി വിട്ടിട്ട് അവസാനം ഇന്ത്യക്കാർ പിടിക്കുകയാണെങ്കിൽ ഇവർ ഡിസോൺ ചെയ്യും.
ഉം.
അത് അവർ സ്ഥിരം ചെയ്യുന്നൊരു കാര്യമാണ്, ഡിസോൺ ചെയ്യുന്നൊരു കാര്യമാണ്. അതായത് ഇറഗുലർ ആർമി, അസിമെട്രിക് വാർഫെയർ തുടങ്ങിയ വാക്കുകൾ കൊണ്ടാണ് അവർ ഉപയോഗിക്കുന്നത്.
അതെ
അപ്പോൾ പാകിസ്ഥാന് കാശ്മീർ കിട്ടാൻ പോണില്ല. അതോടൊപ്പം നമ്മൾ എടുക്കേണ്ട നിലപാട് കാശ്മീരും നമ്മുടേതാണ്, കാശ്മീരികളും നമ്മുടെയാണ്. സി, കാശ്മീരികളുടെ പല വീഡിയോയും നിങ്ങൾ കണ്ടു കാണും. അതിൽ അവർ ഉറച്ചു വിളിക്കുന്നത് ഹിന്ദു മുസ്ലിം സിഖ് ഈസായി ആപസ് മേ ഹേ ഭായ് ഭായ്, ഹിന്ദു മുസ്ലിം സിഖ് ക്രിസ്ത്യൻ ഇവരെല്ലാം നമ്മൾ ആപസ് പരസ്പരം സഹോദരങ്ങളാണെന്നും അല്ലെങ്കിൽ ഞാനും ഹിന്ദുസ്ഥാനിയാണ് നിങ്ങളും ഹിന്ദുസ്ഥാനിയാണെന്ന് കാശ്മീരിലെ മുസ്ലിങ്ങൾ പറയുമ്പോൾ അതിനെ പ്രോത്സാഹിപ്പിക്കുക ചെയ്യേണ്ടത്.
അതെ
നമ്മുടെ ഭാഗത്ത് നിന്ന് കാശ്മീരിലെ ആൾക്കാരെല്ലാം പാകിസ്ഥാൻ്റെ ആൾക്കാരാണ് എന്ന് പറയുന്ന കുറേ ആൾക്കാരുണ്ട്. അതും ശരിയല്ല. അവിടെയാണ് ഈ മമ്മൂട്ടിയുടെ പോസ്റ്റിന്റെ താഴെ ചെന്ന് മമ്മൂട്ടിയെ പരമാവധി പ്രകോപിപ്പിക്കുന്ന എന്താണ് അർത്ഥം?
അതെ.
അപ്പം ഇത് ഈ ചില ആൾക്കാരുണ്ട്, അതായത് ആരുടെയെങ്കിലും കുരു പൊട്ടിക്കുകയാണ് അവരുടെ ജീവിത ലക്ഷ്യം, ആരെയെങ്കിലും അപ്പുറത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ അവരോട് യോജി അപ്പൊ അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡ് ശരിയല്ല. ഇന്ത്യ ഒരുമിച്ച് നിന്ന് പാകിസ്ഥാന് തിരിച്ചടി കൊടുക്കണം,
മറ്റൊന്ന്, ഈ തുടക്കത്തിൽ താങ്കൾ തന്നെ പറഞ്ഞ പോലെ ഇതൊരു യുദ്ധാസന്നമായ സാഹചര്യമല്ല, അല്ലെങ്കിൽ യുദ്ധത്തിലേക്ക് കടക്കാനായി ഇന്ത്യ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. അത് ലോകരാഷ്ട്രങ്ങളെ അറിയിക്കുന്നുമുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള പ്രകോപനപരമായ നടപടികൾ പാകിസ്ഥാൻ തുടർന്നു കഴിഞ്ഞാൽ വീണ്ടും ആ ഒരു അവസരത്തിലേക്ക് ഇനി നോക്കിയിരുന്ന് വളരെ പതിയിരുന്ന് ആക്രമിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തേണ്ട കാര്യമില്ലല്ലോ.
തിരിച്ചടി നൽകിയേ കഴിയൂ തീർച്ചയായും. അ- അവിടെയാണ് സി നമ്മൾ ഇവിടെ ആർമി പറയുന്നത് റിട്ടാലിയേഷൻ എന്നാണ് അവർ പൊതുവെ ഉപയോഗിക്കുന്ന വാക്കുകൾ. ആർമി കില്ലിംഗ് എന്നല്ല യൂസ് ചെയ്യുന്നത്, അവർ യൂസ് ചെയ്യുന്ന വാക്ക് ന്യൂട്രലൈസിങ് എന്നാണ്. അപ്പം നമ്മൾ റിട്ടാലിയേഷൻ പ്രൊപ്പോർഷനേറ്റ് ആയിരിക്കണം, ടെററിസ്റ്റുകളെ ന്യൂട്രലൈസ് ചെയ്യണം. ഇപ്പൊ ഈ ആ ടെററിസ്റ്റുകൾ ഇന്ത്യയിലേക്ക് വരാൻ നോക്കണം. പ്രത്യേകിച്ച് നമ്മൾ കേരളത്തിലൊക്കെ ഇരിക്കുന്നത് കുറച്ചുകൂടെ സമാധാനമാണ്. ഒന്ന്, നമ്മൾ ആ പഞ്ചാബ്, ഇന്ത്യയിലെ പഞ്ചാബ് ബോർഡേഴ്സിൽ, ഗുജറാത്തിൽ, രാജസ്ഥാനിൽ അവർക്ക് ടെൻഷൻ ഉണ്ടാവില്ലേ?
ഉം. അതെ
അവരുടെ രാത്രി വീട്ടിൽ നമ്മൾ ഭാര്യയും കുട്ടികളുമായിട്ടോ കൊച്ചു മക്കളുമായിട്ടോ കിടന്നുറങ്ങുമ്പോൾ അപ്പുറത്തൊരു പടക്കം പൊട്ടുന്നതായിരിക്കും. ചിലപ്പോൾ ഓടിൽ തേങ്ങ തേ- അ- അവിടുത്തെ തേങ്ങയോ അല്ലെങ്കിൽ അവിടുത്തെ ഏതെങ്കിലും ഒരു ഫ്രൂട്ട് വീഴുന്നതായിരിക്കും. അവിടുത്തെ എന്തെങ്കിലും ഇതേപോലെ മരങ്ങൾ കാണുമല്ലോ, വീണാൽ ഇവന് രാത്രി ടെൻഷനായിരിക്കും. സി, അപ്പം നമ്മൾ ഈ പറയുമ്പോഴേ നമ്മൾ ഈ ടി വി കാണുന്നത് പോലെ മറ്റേ കമ്പ്യൂട്ടർ ഗെയിമിൽ വെടിവെച്ച് കൊല്ലുന്നത് പോലെയല്ല യഥാർത്ഥത്തിൽ യുദ്ധം.
അതെ.
അപ്പൊ അതുകൊണ്ട് അത് നഷ്ടമാണ്, സങ്കോചമാണ്, ബിസിനസ്സുകൾ നഷ്ടപ്പെടും, ആൾക്കാരുടെ ജോലി പോകും, ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാകും, പട്ടിണിയാവും. അപ്പൊ ഇതിൽ നിന്നെല്ലാം മറികടക്കാൻ കഴിയട്ടെ. പാകിസ്ഥാന്റെ പോവർട്ടി എസ്റ്റിമേറ്റ്സ് ഓരോ വർഷവും കൂടി കൂടി വരികയാണ്. അതായത് പാകിസ്ഥാനിൽ ഒരുപാട് ആൾക്കാരങ്ങനെ ദാരിദ്ര്യത്തിന്റെ ബുദ്ധിമുട്ടാണ്. അവിടെയാണ് ഈ ബോർഡർ എന്ന സിനിമയുണ്ട്, പക്ഷേ പണ്ട് കുഞ്ചു കണ്ട ഓർമ്മയാണ്.
കണ്ടിട്ടുണ്ട്.
ബോർഡറിലെ അവസാനം, ബോർഡറിലെ അല്ല യുദ്ധം യുദ്ധം ജയിച്ചു കഴിഞ്ഞ് സണ്ണി ഡിയോളിനെ വെച്ച് പാടുന്ന ആ പാട്ടിൽ അവർ പറയുന്നത് നീ നന്നാവട്ടെ, ഞാനും നന്നാവട്ടെ, നമ്മുടെ ഇടയിൽ ശാന്തി ഉണ്ടാകട്ടെ.
ഞാൻ നന്നാവട്ടെ.
പാകിസ്ഥാൻ ഒരു ഹിസ്റ്റോറിക്കൽ റിയാലിറ്റിയാണ്. എന്ത് ചെയ്യാൻ പറ്റും? ഇനിയും പാകിസ്ഥാൻ തിരിച്ചു വന്ന് ഇത് എല്ലാം കൂടെ ഒന്നും ആകാൻ പോടില്ല. അങ്ങനെയാണെങ്കിൽ എന്തിനെക്കാട്ടി എന്ത് വലിയ പ്രശ്നവും ആലോചിച്ച് നോക്കി.
തീർച്ചയായും
പകരം ഇപ്പോൾ നിൽക്കുന്ന സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്യുക, അതിൽ രണ്ട് രാജ്യങ്ങളും ഹാപ്പിയായി നിൽക്കുക.
തീർച്ചയായും. ഏതായാലും വലിയൊരു യുദ്ധത്തിനല്ല ഇന്ത്യ ഒരിക്കലും മുതിരുന്നത്. പക്ഷേ പ്രകോപനമുണ്ടായാൽ തിരിച്ചടിക്കാതെ വേറെ വഴിയുമില്ല. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പഹൽഗാമിൽ വീണ കണ്ണീരിനാണ് ഇന്ത്യ ഇപ്പോൾ മറുപടി നൽകിയിരിക്കുന്നത്. ഇന്ന് നമ്മോടൊപ്പം ചേർന്ന ശ്രീ Rahul Easwar നന്ദി. Talking Point എപ്പിസോഡ് അവസാനിക്കുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.